എന്താണ് മാർക്കറ്റ് സ്തംഭിച്ച് നിൽക്കുന്നതെന്ന് നോക്കിയപ്പോഴാണ് ഇന്ന് ഗുഡ് ഫ്രൈഡേ ആണല്ലോ, ദുഃഖ വെള്ളിയാഴ്ച എന്നുള്ള ഒരു ഫാക്റ്റ് ഉണ്ട്. ഒരു ഫാ ആ ഒരു എന്താ ഒരു കാരണം കൊണ്ടാണ് ഗോൾഡ് എന്താണ് ഈ ഗുഡ് ഫ്രൈഡേ നോക്കിയപ്പോൾ എനിക്ക് തോന്നി വലിയ എന്താ ഇപ്പോൾ മാർക്കറ്റ് നേരത്തെ അടിച്ച് നോക്കിയപ്പോഴേ അപ്പോൾ കാര്യം എന്താ ഗുഡ് ഫ്രൈഡേ എന്ന് കണ്ടു. അപ്പോൾ നോക്കിയപ്പോഴാണ് ഇന്ന് ദുഃഖവെള്ളി എന്നുള്ളൊരു കാര്യം നോക്കിയത്, മനസ്സിലായില്ലേ, കണ്ടത്. അപ്പോൾ കാരണം മാർക്കറ്റ് വെള്ളിയാഴ്ച അടക്കില്ല, ശനിയാഴ്ച പുലർച്ചെ അടക്കാറുള്ളൂ. അപ്പോൾ വെള്ളിയാഴ്ച പുലർച്ചെ തന്നെ അടച്ചിട്ടുണ്ട് സ്തംഭനത്തിനാണ്. അപ്പോൾ ഇന്ന് ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് അറിയാമല്ലോ, ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രോഫിറ്റ് ടേക്കിങ് വലിയ രീതിയിൽ ഗോൾഡ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴത്തേനും ഗോൾഡിന് ബയ്യേഴ്സിനെ കണ്ടെത്താൻ കഴിയുന്നുണ്ട് ഡിപ്പിൽ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പറയേണ്ട ആവശ്യമില്ല, നമുക്ക് കാര്യത്തിലേക്ക് വരാം. അറിയാലോ, എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപതാണ് Indian Real പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈ ആഴ്ച എഴുപത്തിരണ്ടായിരത്തിൻ്റെ മുകളിൽ ഉയരുമെങ്കിലും എഴുപത്തിരണ്ടായിരത്തിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് പോകാനുള്ള സാധ്യതയില്ല, കഴിഞ്ഞ ആഴ്ചത്തെ പോലെ അയ്യായിരത്തിൻ്റെ അടുത്തൊന്നും കൂടാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യൻ റിയലിൻ്റെ എക്സ്പെക്റ്റേഷൻസിനെ തകർക്കുമോ എന്ന് ഇന്ത്യൻ Real കഴിഞ്ഞ മിനിയാന്ന് I mean തോന്നിപ്പിക്കുന്ന വിധം ഗോൾഡ് മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനമൊക്കെ അങ്ങോട്ട് ഉയർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഗോൾഡിനെ എന്താക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ആഴ്ച പിന്നീട് പിറ്റത്തെ ദിവസങ്ങളിൽ പിറ്റേ ദിവസങ്ങൾ പ്രത്യേകിച്ച് ഒരു ദിവസം കിട്ടിയിട്ടില്ല, നേരത്തെ അടിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ കഴിഞ്ഞ ഇന്നലെ അത് എടുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇന്നലെ ഗോൾഡ് ഒരു ആയിരം രൂപയ്ക്ക് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ നിന്നും ഗോൾഡ് ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാനൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്കൊക്കെ വന്നു എന്നുള്ളത്. ഇപ്പോൾ എന്തായാലും പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ന്യൂസുകൾ കിട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി ഇരുപത് രൂപ, എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപത്, ആ മുന്നൂറ്റി ഇരുപതില്ല, എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപതിൽ നിന്നും ഒരു ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് ഗോൾഡ് ഇപ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളത്.